അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ റമദാൻ സീരീസിൻ്റെ ഭാഗമായുള്ള ആയത്തുൽ കുർസിയുടെ വിശദീകരണത്തിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, ഇതുവരെയായി അള്ളാഹു നമുക്ക് ആഫിയത്തും ഈമാനും ഈ വിഷയത്തിൽ നിലനിർത്തി തന്നു. അള്ളാഹു മരണം വരെ നമുക്ക് ആഫിയത്തും ഈമാനും നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൻ്റെ ചില മഹത്വങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഉപദ്രവം തടുക്കുന്നതിനും ഉപകാരം തരുന്നതിനും ആർക്കാണോ കഴിയുക? സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട ചില പ്രാർത്ഥനകളാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒരാൾ രാവിലെയും വൈകുന്നേരവും പറയുവാനുള്ള ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണിത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒരാൾ 10 തവണ പറഞ്ഞാൽ വരുന്ന പ്രതിഫലം, മറ്റൊരു ഹദീസ് പ്രകാരം 100 തവണ പറഞ്ഞാൽ വരുന്ന പ്രതിഫലം ഒക്കെ ഹദീസുകളിൽ കാണാവുന്നതാണ്. ഒരാൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ 100 നന്മ ചെയ്ത പ്രതിഫലം കതബല്ലാഹു ലഹു ഹസന എന്നാണ്. 100 നന്മ അള്ളാഹു അവരെ രേഖപ്പെടുത്തും. അതോടൊപ്പം തന്നെ 100 തിന്മകളെ അള്ളാഹു മായ്ച്ചു കളയുകയും ചെയ്യും. അതോടൊപ്പം അടിമകളെ മോചിപ്പിച്ച പ്രതിഫലവും ലഭിക്കുന്നതാണ് എന്നാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ ഈ മാസത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൻ്റെ പരിശുദ്ധി ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ആയത്തുൽ കുർസിയിലൂടെ പഠിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അഫ്ളലു ദിക്റാണ്. മൻ ദഖല സൂഖ്, ഒരാൾ അങ്ങാടിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ പറയേണ്ട ദിക്റുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. നമുക്കറിയാവുന്ന ദിക്റുകളാണ് ഇതൊക്കെ. ചെറിയ പ്രായത്തിൽ തന്നെ നാം പഠിച്ചു വെച്ച ദിക്റുകളാണിതൊക്കെ. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഒരാൾ അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ ഈ രൂപത്തിൽ ചൊല്ലിയാൽ അവർക്ക് ലഭിക്കാവുന്ന നേട്ടങ്ങളിൽ ചിലത് 1000 നന്മകൾ രേഖപ്പെടുത്തുന്നു, 1000 തിന്മകൾ മായ്ച്ചു കളയുന്നു. അതുപോലെ 1000 ദറജകൾ അള്ളാഹു നമുക്ക് ഉയർത്തിത്തരുന്നു എന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമുക്കൊക്കെ സുപരിചിതമായ ഒരു ദിക്റാണിത്. ഈ രൂപത്തിൽ ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തെറ്റുകളുടെ ആധിക്യമുള്ളവരാണെങ്കിൽ പോലും സമുദ്ര തിരമാലകൾക്ക് സമാനമായ തെറ്റുകളുള്ളവരാണെങ്കിൽ പോലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും എന്നാണ്. അതും ഈ മഹത്വങ്ങൾ പറയുമ്പോൾ നാം ഉൾക്കൊള്ളേണ്ട, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ ദിക്ർ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം നയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.